കലോത്സവം അങ്ങനെ തകൃതിയായി മനോഹരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തെങ്ങുംതോപ്പിൽ നമ്മളോട് കുറച്ച് മിടുക്കികളുണ്ട്. നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഹലോ, എന്താ പേര്?
ഫാത്തിമ ഷഹാന.
ഷഹാന അല്ലേ? എന്താ പേര്?
സെൻസ. ഫാത്തിമ നസ്രി. ഫാത്തിമ സൻഹ. ആർദ്ര.
ആർദ്ര.
വിശാഖ. അതുല്യ. അനഘ. വൈഷ്ണവി.
ഏത് സ്കൂളിലാണ് നിങ്ങളൊക്കെ?
പ്ലാശ്ശേരിക്കര.
എവിടെ?
പ്ലാശ്ശേരിക്കര.
പ്ലാശ്ശേരിക്കര അല്ലേ? എത്രാം ക്ലാസ്സിലാണ് എല്ലാവരും?
ഏഴ്.
എല്ലാവരും ഏഴിലാണോ?
ആറില്.
ആറിലല്ലേ? അപ്പോൾ ഏതാ ഐറ്റം പങ്കെടുക്കുന്നത്?
പാട്ട്, സംഘഗാനം.
സംഘഗാനല്ലേ? യു പി യു പി സംഘഗാനം. ഇനി മത്സരിക്കാൻ പോവുള്ളൂ?
മത്സരിച്ച് കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി ഒരെണ്ണം കൂടി.
എന്താണ് ഐറ്റം? വന്ദേ മാതരം. ഓക്കെ. അപ്പൊ റിസൾട്ട് അറിഞ്ഞോ? ഇല്ല അല്ലേ? അപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സംഘഗാനം പാടിത്തരാൻ പറ്റുമോ? ഒരു നാല് വരി. ആ.
ഏതാ പാടുക?
ഏതാ പാടേണ്ടത്?
തേങ്ങ മാത്രം നാല് നാല് പാടാം. നാല് നാല്.
എനിക്കറിയില്ല.
ടു ത്രീ.
ഞാൻ ഇവിടേക്ക്. അപ്പൊ ഞങ്ങൾക്ക് അറിയില്ലേ?
One, two, three, start. ഇതു ഭാരത സ്വാതന്ത്ര്യ സംഗീതം, ഇതു ഭാരത മാതാവിൻ പാദത്തിൽ വയ്ക്കുന്ന മനസാം സംഗീത പുഷ്പം. ഇതു ഭാരത മാതാവിൻ സംഗീതം. ആ ആ അമ്മേ ശൈലാഭിശോഭിത പുണ്യവുമേ, നാനാത്വത്തിൽ ഏകത്വം വാഴുന്ന ഭാരതഭൂവേ ഞങ്ങൾ നെഞ്ചിൽ കൈചേർത്തു പാടാമമ്മേ വന്ദേ മാതരഗാനം. ഒന്നായി ചേരാം, ഒന്നായി പാടാം, ജനതതികളിലൊരുമ പകരുമരിയ സുഹൃത നവയുഗ ജനഗീതം. ആ ആ അമരമാകണമെന്റെ രാഷ്ട്രം വിശ്വവിശ്വതി നേടണം, നിഖില വൈഭവ പൂർണ്ണമാകണമെവിടെയും ജനജീവിതം. ധർമ്മമേ പുരുഷാർത്ഥമാക്കിയ സിംഹവിക്രമശാലികൾ.
നന്നായി പാടിട്ടോ.
Thank you.
അപ്പൊ ഫുഡ് കഴിച്ചോ എല്ലാരും? കുടിച്ചോ? ഫുഡ് കഴിച്ചോ? അപ്പൊ കലോത്സവമൊക്കെ എങ്ങനെയുണ്ട്? അടിച്ചു പൊളിച്ചോ? ഇനി ഐറ്റംസ് ഉണ്ടോ നാളെയൊക്കെ?
ഉണ്ട്.
ഇല്ല, ഞങ്ങൾക്കില്ല.
ഉണ്ട്.
ആർക്കൊക്കെയാ ഉള്ളേ?
ഞങ്ങൾ ഞങ്ങൾക്ക് സംസ്കൃതം വന്ദേ മാതരം.
ആർക്ക് എന്താ? വന്ദേ മാതരം,
പ്രസംഗം, സംസ്കൃതം പ്രസംഗം.
സംസ്കൃതം പ്രസംഗം. വേറെ ആർക്കെന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ എങ്ങനെയുണ്ട് മാരായമംഗലമൊക്കെ കലോത്സവം?
കുഴപ്പമില്ല.
അടിപൊളി.
അടിപൊളിയായി. എന്താ അടിപൊളിയായി?
ഇവിടുത്തെ കാഴ്ചപ്പാടൊക്കെ അടിപൊളിയാ.
ആ, കാഴ്ചകൾ കാണാൻ നല്ല രസമുണ്ട്.
സ്റ്റേജ് ടു ആ കൂടുതൽ രസം.
സ്റ്റേജ് ടു ആണ് കൂടുതൽ രസം.
വൺ
വേറെ എങ്ങനെയുണ്ടായിരുന്നു കലോത്സവം?
സൂപ്പർ.
സൂപ്പർ. എങ്ങനെ നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയ എല്ലാതും? എല്ലാം നന്നായി പെർഫോം ചെയ്തു <laughs> എന്നാണ് വിശ്വാസം അല്ലേ?
എന്നാണ് വിശ്വാസം.
വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പാട്ട് പാടാൻ എന്തെങ്കിലും ഉണ്ടോ?
ആ, ഉണ്ട്.
എന്താ?
ഏത് പാട്ടും പാടും?
ആ, ഏത് പാട്ടും പാടാൻ പറ്റും.
എനിക്ക് കണ്ണൂടെ
ആരാ?
എനിക്ക് പാടാ. എടി കണ്ണൂട്
എല്ലാവർക്കും പാടാൻ പറ്റൂലേ?
ആ
നാനും തന്നെ പാടാ, നാനും തന്നെ പാടാ.
ആ, ഞങ്ങൾക്കറിയില്ലല്ലോ.
ഓക്കെ, വാ.
ദാ, പിടിച്ചോ. അവിടെ മൈക്കുണ്ട്.
ഞങ്ങൾക്കറിയില്ല.
ഇല്ലേ?
അത് Okay, three two one. നനു നനേ കുളിരിടും തെന്നൽ ഇതളിടും കരളിലെ പാട്ടായി തരളമീ പുലരി തൻ നടനം സുഗതമീ പിറവി തൻ ലയനം ജീവലയമസുലഭ നിമിഷം കാലമൊരു മധുമഹിമഗണമായി പൂവിലൊരു തേൻകിളി അണയുകയായി മെല്ലെ കളി പറയാ. നനു നനേ കുളിരിടും തെന്നൽ ഇതളിടും കരളിലെ പാട്ടായി തരളമീ പുലരി തൻ നടനം സുഗതമീ പിറവി തൻ ലയനം ജീവലയമസുലഭ നിമിഷം കാലമൊരു മധുമയ ഹിമഗണമായി പൂവിലൊരു തേൻകിളി അണയുകയായി മെല്ലെ കളി പറയാ.
രം തരരരം
രം തരരരം രം. മതി മതി.
അപ്പോ കലോത്സവമൊക്കെ നന്നായി എൻജോയ് ചെയ്യുക, പാടാനുള്ളതൊക്കെ നന്നായി പാടുക, അടി അടിച്ചു പൊളിക്കുക. ഫസ്റ്റ് വാങ്ങിക്കില്ലേ?
ആ.
ഫസ്റ്റ് വാങ്ങിക്കില്ല? എന്തൊരു ഉഷാറില്ലാത്ത.
ആ.
ഓക്കെ, ഫസ്റ്റ് വാങ്ങിക്കാം. All the best.
Thank you.